Hello guys, welcome back to my YouTube channel triple five Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോറി, ഉച്ചക്ക് റീഡിംഗ് ഇടാനായിട്ട് പറ്റിയില്ല, ഞാനൊരു സ്ഥലം വരെ പോയിരിക്കായിരുന്നു, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകുമ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ആൻഡ് ഓൾസോ അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. നിങ്ങളുമായുള്ള ഈ പ്രണയബന്ധം ഏത് കാര്യത്തിൽ അവസാനിപ്പിക്കണം എന്നാണ് ഈ വ്യക്തിയുടെ തീരുമാനം. അപ്പോൾ ഈ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ള പരിപൂർണമായിട്ടുള്ള തീരുമാനം എന്താണ്, കാഴ്ചപ്പാട് എന്താണ്, എനർജി എന്താണ് എന്നിങ്ങനെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. അപ്പോൾ എന്ത് എന്താ പറയാ, ആദ്യം തന്നെ നമുക്ക് സ്പിരിറ്റ് ഗൈഡ്സ് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓവറോൾ എനർജിയാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇവിടെ ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഫീലിങ്സ്, ഇമോഷൻസ്, തീരുമാനം, അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയും. അപ്പൊ ഫസ്റ്റ് എനർജി തന്നെ നമുക്ക് കെയർ ആൻഡ് ക്വാൻ ഇൻ ആണ്, കെയർ ആൻഡ് കമ്പാഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. Choose to be love, do what is right for everyone involved, offer a helping hand ആണ്. അപ്പോൾ ഉറപ്പായിട്ടും വളരെ വളരെയധികം ഒരു ഒരു സഹായം കിട്ടുന്ന ഒരു ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പ് ആയിട്ടാണ് കാണിക്കുന്നത്. ഒരു സഹായം കിട്ടുന്ന ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്കോ ഈ പേഴ്സണോ ഈ റിലേഷൻഷിപ്പിൽ നിന്നും എന്തൊക്കെയോ അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. അത് നമുക്കിവിടെ പക്കാ പെർഫെക്റ്റ് ആയിട്ട് പറയാൻ സാധിക്കുന്നുണ്ട്. അതിനേക്കാൾ ഉപരി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് ഈ പേഴ്സണ്, അതായത് സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത് എന്താന്ന് വെച്ചാല് നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് മുന്നോട്ട് പോകാനുള്ള ഒരു സപ്പോർട്ടാണ്. ഓക്കെ, ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് തന്നെയാണ്, സഹായിക്കുന്ന കരങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇപ്പോൾ നിങ്ങളുടെ ജീവിത അവസ്ഥയിൽ പല അവസ്ഥകളിലൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാരായിരിക്കാം നിങ്ങളും ഈ പേഴ്സണും. ചിലപ്പോൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത് നിങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആയിരിക്കാം, what ever it is. അപ്പോൾ എന്തൊക്കെയാണെങ്കിൽ പോലും നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് ഈ പേഴ്സണ് നിങ്ങളോടുള്ള ഒരു മനോഭാവമാണ്. അല്ലെങ്കിൽ ഈ ഈ ഒരു മനോഭാവം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് നന്നായി തന്നെ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു പ്രചോദനമാണ് നിങ്ങളായിട്ടുള്ള ഈ റിലേഷൻഷിപ്പിനെ ഈ പേഴ്സൺ നോക്കി കാണുന്നത്. അതാണ് സ്പിരിറ്റ് ഗൈഡ്സ് പറയുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷപര സന്തോഷകരമായിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം ഹെൽപ്പ് കിട്ടുന്ന ഒരു സഹായപരമായിട്ടുള്ള ഒരു കണക്ഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അത് നമുക്കിവിടെ പെർഫെക്റ്റ് ആയിട്ട് പറയാൻ പറ്റുന്നുണ്ട്.
നിങ്ങളെ അത്രയും വലിയ പ്രതിസന്ധിയിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുള്ളതായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അത് ഈ റിലേഷൻഷിപ്പ് അത്രയും നിങ്ങളെ എന്താണ് ഹീൽ ചെയ്തിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ഒരു നിലപാട് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു എനർജി പ്രകാരം, അതിപ്പോ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിക്കോട്ടെ, സെപ്പറേഷൻ പീരീഡ് ആയിക്കോട്ടെ, എന്തും ആയിക്കൊള്ളട്ടെ, എന്താണ് ഈ പേഴ്സണ് നിങ്ങളോടുള്ള അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ള മനോഭാവം? You never needed those wings to fly എന്നാണ്. പലവരും ഈ പേഴ്സണെ ഒരു സ്ഥലത്ത് സ്റ്റക്ക് ആക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, കെട്ടിയിടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സണ് വളരെയധികം പ്രിയപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. പക്ഷെ അതിനെ എത്രമാത്രം ആ റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്നുവോ അത്രയും ഈ പേഴ്സണെ കൊണ്ട് മറ്റുള്ളവര് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് നിങ്ങളിൽ നിന്നും അകറ്റാൻ വേണ്ടിയിട്ട്. അതിനെ ചേർന്നിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള സാഹചര്യങ്ങള്, എതിരായിട്ടുള്ള സിറ്റുവേഷൻസ്, ഇതെല്ലാം തന്നെ ഇവിടെ വരുന്നുണ്ട്. അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ സ്ട്രഗിളിംഗ് ആയിട്ടുള്ള ഒരുപാട് അവസ്ഥകളിലൂടെ ഈ പേഴ്സൺ കടന്നു പോയിട്ടുണ്ട്. കാരണം നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഒന്നിച്ചു പോകാൻ വേണ്ടിയിട്ട് തടസ്സപ്പെടുത്തുന്ന ആൾക്കാരും ഒരുപാട് ശത്രുക്കളും ഉള്ളത് കൊണ്ട് തന്നെ. അപ്പൊ അവരുടെ സാന്നിധ്യം കാരണം അല്ലെങ്കിൽ അവരുടെ കടന്നാക്രമണം കാരണം ഈ വ്യക്തിക്ക് പലപ്പോഴും പിടിച്ചു നിൽക്കാനായിട്ടില്ല എങ്കിൽ പോലും അവിടെ എല്ലാം തന്നെ ശക്തിയോടുകൂടി പൊരുതിക്കൊണ്ടാണ് ഈ പേഴ്സൺ മുന്നേറാനായിട്ട് ശ്രമിച്ചിട്ടുള്ളൂ. ആ ഒരു സാഹചര്യത്തെ എങ്ങനെയെങ്കിലും വിജയിക്കണം എന്നുള്ള ഒരു വാശിയോടെ തന്നെയാണ് ഈ പേഴ്സൺ ഇപ്പോഴും നിൽക്കുന്നത്, ആ വാശിയോടെ തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സണെ സ്വന്തമായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് കൊണ്ടുവിടാനായിട്ട് മറ്റുള്ളവർ ശ്രമിച്ചിട്ടില്ല. മറ്റുള്ളവർ ഈ വ്യക്തിയെ കയറി കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നു, നിങ്ങളിൽ നിന്നും അകറ്റാൻ നോക്കുന്നു എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, ഇവിടെ ഉറപ്പായിട്ടും ഈ പേഴ്സൺ എന്താണ് ഉയരത്തിലേക്ക് തന്നെയാണ് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും കീഴ്പോട്ട് ചിന്തിക്കുകയില്ല, ഉയരത്തിലേക്ക് തന്നെയാണ് പോകാൻ ആഗ്രഹിക്കുന്നതും. ഈ റിലേഷൻഷിപ്പ് ഏതൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുവോ അത്രയും ഒരു പോസിറ്റിവിറ്റിയിലും ഉയർച്ചയിലേക്കും കൊണ്ടുപോകാനാണ് എന്താണ് ശ്രമിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ മസ്റ്റായിട്ടും പറയാൻ പറ്റുന്നുണ്ട്. ആൻഡ് ഓൾസോ നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ എന്താണ് യൂണിവേഴ്സ് അങ്ങനെ എന്തെങ്കിലും ഒരു സൈൻ, ഒരു സിഗ്നേച്ചർ കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഞാൻ ഇങ്ങനെ മറച്ചു പിടിക്കാം. ഓക്കെ, അപ്പോ ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ലവിങ് എലമെന്റൽസ് എന്നാണ്. ഉറപ്പായിട്ടും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ പേഴ്സണ് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന രീതിയിൽ ഒന്നും തന്നെ യൂണിവേഴ്സ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകാം, തോന്നിക്കുന്നുണ്ടാകാം. പക്ഷെ ഒരിക്കലും നിങ്ങൾക്ക് അങ്ങനെ ഒരു ചിന്ത വരുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് മാറ്റി വെക്കുക. കാരണം എന്താന്ന് വെച്ചാല് ഇവിടെ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതും നിങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതുമായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ തന്നെയാണ് ഈ പേഴ്സൺ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതിനോടകം കടന്നു പോയിട്ടുള്ളത്. ഓക്കെ, ഇപ്പോ നമ്മൾക്ക് ഒരു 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 വ്യക്തി നമ്മൾക്ക് ഫ്രീ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരുന്നു. പക്ഷെ അതിന്റെ പ്രാധാന്യം നമ്മൾ ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല. പെട്ടെന്ന് ഒരു ദിവസം അതില്ലാണ്ടാകുന്നു. അപ്പോഴായിരിക്കും ആ വ്യക്തിയുടെ പ്രാധാന്യം, ആ വ്യക്തി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നത് അല്ലേ? അപ്പൊ കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല എന്ന് പറയും. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിലൂടെ ഈ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങളുടെ ആ ഒരു സാന്നിധ്യം എത്രത്തോളം ഹൈപ്പ് ആയിരുന്നു എന്നുള്ളതും എത്രത്തോളം ഹൈ വൈബ്രേഷൻസ് ആയിരുന്നു എന്നുള്ളതും നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാണ്ടായപ്പോൾ ഈ വ്യക്തി എന്തൊക്കെ പാഠങ്ങൾ പഠിച്ചു എന്നുള്ളതും ഏത് ലെവലിലേക്ക് പോയി എന്നുള്ളതും എല്ലാം ഈ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. അത് മാത്രമല്ല ലവിങ് എലമെന്റൽസ് ആണ്. അതായത് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും കൂടുതൽ ചിന്തിക്കാനും സ്നേഹിക്കാനും കഴിയുന്ന ഒരു ജീവിത സാഹചര്യത്തിലേക്കാണ് ഈ പേഴ്സണെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അതായത് ഇപ്പോ എന്താ പറയാ, ഇപ്പോ നിങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിൽ നിന്ന് പോയപ്പോ, അതായത് ഇപ്പോ ബ്രേക്കപ്പ് ആയിരിക്കാം, നോ കോണ്ടാക്ട് ആയിരിക്കാം, ആ ഒരു സാഹചര്യത്തിലായിരുന്നപ്പോ നിങ്ങളോടുള്ള വാശി തീർക്കാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ മറ്റാരെങ്കിലുമായിട്ട് ഒരു കണക്ഷനിലേക്ക് പോയിട്ടുണ്ടാകാം. ചിലപ്പോ അതൊരു ക്രഷ് ആയിരിക്കാം, അട്രാക്ഷൻ ആയിരിക്കാം, ഫ്രണ്ട്സ് വിത്ത് ബെനിഫിറ്റ്സ് ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, ഒരു ടൈം പാസ് ആയിരിക്കാം, അല്ലെങ്കിൽ എക്സ് തിരിച്ചു വന്നിട്ടുണ്ടാകാം, എക്സ് ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് തിരിച്ചു വന്നിട്ടുണ്ടാകാം, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അപ്പോ പക്ഷെ അതിൽ നിന്നുമൊക്കെ ഈ പേഴ്സണ് മോശപ്പെട്ട സാഹചര്യം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അതൊരു പക്ഷെ മറ്റുള്ളവരോട് പറഞ്ഞിട്ടില്ലായിരിക്കാം, നിങ്ങൾക്ക് മുന്നിലും ഈ പേഴ്സൺ തുറന്ന് കാണിച്ചിട്ടില്ലായിരിക്കാം, തുറന്ന് പറഞ്ഞിട്ടില്ലായിരിക്കാം. ഓക്കെ, അപ്പോ ഉറപ്പായിട്ടും നമുക്ക് കാണാൻ കഴിയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്ന തലത്തിലേക്ക് തന്നെയുള്ള അനുഭവങ്ങളാണ് യൂണിവേഴ്സ് ഈ പേഴ്സണിലേക്ക് ഇട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ പേഴ്സണ് നിങ്ങളെ ഇനി തള്ളിപ്പറയാനായിട്ട് പറ്റില്ല. കാരണം ഈ വ്യക്തി അതിനോടകം ഒരുപാട് കർമ്മങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞു. ഒരുപാട് തിരിച്ചറിവുകളിലൂടെയും ജീവിത അനുഭവങ്ങളിലൂടെയും നിങ്ങളുടെ പ്രാധാന്യത്തെ കൂടുതൽ ഉയർത്തി കാണിക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് ഈ പേഴ്സൺ എന്താണ് അത്തരം സിറ്റുവേഷൻസിലൂടെ തന്നെയാണ് ഈ പേഴ്സൺ കടന്നു പോയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കിവിടെ ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ക്ലിയർ കട്ടായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇനി ഒരു നെക്സ്റ്റ് ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എനർജി പറയുകയാണെങ്കിൽ എന്താണ് ഈ പേഴ്സന്റെ സിറ്റുവേഷൻ, അത് തന്നെയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഈ പേഴ്സൺ നിങ്ങളെ കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ പോലും ഇതും കംപ്ലീറ്റ് ആയിട്ട് കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
ഇല്ല, ഇത്രേ പറ്റുള്ളൂ. വുമൺ ഹോൾഡിംഗ് എ ഹാർട്ട് ആണ്. ഓക്കെ, അപ്പൊ വുമൺ ഹോൾഡിംഗ് എ ഹാർട്ട് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഒരു ഹൃദയശുദ്ധിയായിട്ടുള്ളൊരു സ്ത്രീയെ സൂചിപ്പിക്കുന്ന ഒരു കാർഡാണ് അല്ലേ? അതായത് വുമൺ ഹോൾഡിംഗ് എ ഹാർട്ട്. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ഇതിൽ നിന്നും കാണാനായിട്ട് കഴിയുന്നത് ഈ പേഴ്സൺ അത്രയും ആത്മാർത്ഥതയോട് കൂടി തന്നെയാണ് നിങ്ങളെ ഇപ്പോൾ നോക്കി കാണുന്നത്. ആദ്യമൊക്കെ നിങ്ങളെ തള്ളി പറഞ്ഞിട്ടുണ്ടാകാം, നിങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ടില്ലായിരിക്കാം, അങ്ങനത്തെ സിറ്റുവേഷൻസ് ആയിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം ജീവിത അനുഭവങ്ങളിലൂടെ ഈ പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ട് ഇരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ഹൃദയശുദ്ധിയെ കുറിച്ച് തന്നെയാണ്. ഇവിടെ ഒരിക്കലും ഈ പേഴ്സണ് നിങ്ങളെ തള്ളി പറയാനായിട്ട് പറ്റില്ല. ഓക്കെ, അതിപ്പോ നോ കോണ്ടാക്ട് ആയിക്കോട്ടെ. ഇനിയിപ്പോ ആദ്യമൊക്കെ നോ കോണ്ടാക്ട് ആയിരുന്നത് എന്തുകൊണ്ടാണ് എന്ന് മറ്റുള്ളവരുടെ ചോദ്യത്തിന് മുന്നിൽ ചിലപ്പോ ഈ പേഴ്സൺ അവർക്ക് കൊടുത്തി കൊടുത്തിരുന്ന മറുപടി എന്ന് പറയുന്നത് നിങ്ങൾ കാരണമാണ്, നിങ്ങൾ കാരണമാണ് ഞാൻ നോ കോണ്ടാക്റ്റിലേക്ക് പോയത്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് സ്റ്റോപ്പ് ചെയ്തത് എന്നിങ്ങനെ ഒരുപാട് കുറ്റങ്ങൾ നിങ്ങളുടെ തലയിലേക്ക് മാത്രം വെച്ച് കെട്ടുകയും ഈ പേഴ്സൺ വളരെയധികം മാന്യമായിട്ട് നിൽക്കുകയുമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളുടെ ഹൃദയശുദ്ധി അത്രയും ആഴ ആഴത്തിൽ മനസ്സിലാക്കുകയും അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കി അത് മറ്റുള്ളവരുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്ന രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ആരെങ്കിലും ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഈ പേഴ്സണോട് ചോദിക്കുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഈ പേഴ്സൺ പറയും അത് ഈ പേഴ്സന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള തെറ്റുകളാണെന്നും നിങ്ങൾ അത്രയും പരിശുദ്ധരാണെന്നും. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടാകാം, ബട്ട് സ്റ്റിൽ ഏറ്റവും കൂടുതൽ ഈ വ്യക്തിയുടെ ഭാഗത്തായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കിപ്പോഴും ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കിപ്പോഴും ഈ പേഴ്സണെ മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ മാത്രമേ അറിയുകയുള്ളൂ. ഈ പേഴ്സൺ എന്ത് വേണമെങ്കിലും നിങ്ങളെ ചെയ്തോട്ടെ, പക്ഷെ നിങ്ങൾക്ക് ഒരു പരിശുദ്ധമായിട്ടുള്ള സ്നേഹം, ഒരു ഹൃദയം കൊടുക്കാനേ നിങ്ങൾക്ക് പറ്റുള്ളൂ. ഒരു പൂവ്, ഒരു നല്ലൊരു ഭംഗിയുള്ളൊരു പുഷ്പം കൊടുക്കാനേ നിങ്ങൾക്ക് പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പൊ ആ ഒരു മഹത്വം ഈ വ്യക്തി മറ്റു പലവരോടും പറയുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ തന്നെ നിങ്ങളെ അത്രയും ഉയർത്തി മാനിക്കുന്ന രീതിയിലാണ് ഈ ഒരു എന്താണ് എനർജി നിൽക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ നമുക്ക് നെക്സ്റ്റ് എനർജി നോക്കുകയാണെങ്കിൽ പോലും എന്താ പറയാ, നമുക്ക് ഈ ഒരു എനർജിയും കൂടി നോക്കിയിട്ട് ഓവറോൾ ആ ഒരു രീതി നോക്കാം. The world എനർജിയാണ്. അതായത് ഈ പേഴ്സൺ ഒരുപാട് ഡിസ്ട്രാക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഡിസ്ട്രാക്റ്റഡ് ആയിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരു പക്ഷേ വിദേശത്തായിരിക്കാം, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് വളരെയധികം ഒരു ഒരു ഇൻട്രോവേർട്ട് ആയിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ചുറ്റുപാടുള്ള ഒരു സിറ്റുവേഷൻസ് ഒക്കെ നോക്കുകയാണെങ്കിൽ അധികം ആരുമായിട്ട് കോണ്ടാക്ട് ഇല്ല, അല്ലെങ്കിൽ ആരുമായിട്ടും പ്രത്യേകിച്ച് കണക്ഷൻസോ കാര്യങ്ങളോ ഇല്ല. ഓക്കെ, അപ്പൊ അങ്ങനെ വളരെ ഡിസ്ട്രാക്റ്റഡ് ആയിട്ടിരിക്കുന്ന, അല്ലെങ്കിൽ വളരെ സ്ട്രിക്ട് സ്ട്രിക്റ്റ് ആയിട്ട് വളരെയധികം ചട്ടങ്ങൾ അല്ലെങ്കിൽ വളരെയധികം റെസ്ട്രിക്ഷൻസ് ആയിട്ടൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ജോലിയായിരിക്കാം. പോലീസ്, മിലിറ്ററി, ആർമി അങ്ങനെയുള്ള ജോലികളായിരിക്കാം, സിറ്റുവേഷൻസ് ആയിരിക്കാം. അതൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ വളരെയധികം ഉത്തരവാദിത്തപ്പെട്ട ജോലിയായിരിക്കാം. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഈ പേഴ്സണ് എന്താണ്, മനസ്സ് വളരെയധികം എക്സോസ്റ്റഡ് ആണ്. അതായത് മനസ്സ് വളരെയധികം മടുപ്പിക്കുന്ന രീതിയിലാണ്, മടുപ്പ് വരുന്ന രീതിയിലാണ് ഇരിക്കുന്നത്. ഓക്കെ, അപ്പോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ എന്താന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഇതിൽ നിന്നും ഒരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ചിലപ്പോ ഒരു ഒരു എന്താ പറയാ, അതിനിപ്പോ ഒരു ട്രാൻസ്ഫർ ആയിരിക്കാം, സ്ഥലം മാറ്റമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളായിരിക്കുന്ന സ്ഥലത്തേക്ക് വരാം എന്നുള്ള രീതിയായിരിക്കാം. അങ്ങനെ എന്തൊക്കെയോ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. കാരണം ഈ പേഴ്സണ് ചിലപ്പോൾ നല്ല സാലറിയും നല്ലൊരു ചുറ്റുപാടൊക്കെ ഉള്ളൊരു ഇതായിരിക്കാം. പക്ഷെ എന്തുകൊണ്ടും അതിൽ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ കണ്ടെത്താനായിട്ട് ഈ പേഴ്സണെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് ഈ ഒരു രണ്ട് എനർജീസും കൂടെ നോക്കിയിട്ട് let us see the complete energy. Okay, അതായത് ഇതിന്റെ ഫസ്റ്റ് ബിഗിനിങ് എനർജിയും അതുപോലെ അവസാനമായിട്ടുള്ള ഒരു എനർജി എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ബിഗിനിങ് എനർജി എന്ന് പറയുമ്പോൾ റിവേഴ്സൽ ഓഫ് ഫോർച്യൂൺ ആണ്, ലോസ് ആണ് കാണിക്കുന്നത്. ഇവിടെ ഉറപ്പായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ഈ റിലേഷൻഷിപ്പിൽ പലതരത്തിലുള്ള ആവർത്തനപരമായിട്ടുള്ള ലൂപ്പുകൾ സംഭവിച്ചിട്ടുണ്ട്. അത് തീർത്തും ഒരു കാലചക്രം പ്രതികൂലമായിട്ട് സഞ്ചരിച്ച് തുടങ്ങിയപ്പോൾ തന്നെയാണ്. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ പാസ്റ്റ് ലൈഫിലും അനുഭവിച്ചിട്ടുണ്ടാകാം, because ഇതൊരു പാസ്റ്റ് ലൈഫ് എനർജി കാർഡാണ്. അപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ചിലപ്പോൾ പെട്ടെന്നൊരു മണി ലോസ് വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ വിചാരിച്ച രീതിയിൽ കാര്യങ്ങൾ പോയിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടാകുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ വന്നിട്ടുണ്ടാകാം, അത്തരം വ്യക്തികൾ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ടാകാം. അപ്പോ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ചതി, വഞ്ചന, അല്ലെങ്കിൽ എന്താ പറയാ അഭിപ്രായ വ്യത്യാസങ്ങൾ, വിശ്വാസക്കുറവ്, അല്ലെങ്കിൽ ഡബിൾ മീനിങ് കാണുക, ഇരട്ടത്താപ്പുകൾ, ഡബിൾ സ്റ്റാൻഡ് കാണിക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കേണ്ടതായിരുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഇത് ഈ ഒരു എനർജി മാറുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അത് അതിന് അതിന് നമ്മൾ രണ്ട് കാർഡ്സ് ആണ് റാൻഡം ആയിട്ട് എടുത്തിട്ടുള്ളത്. അതിൽ നമുക്ക് ഈ ഒരു കാർഡ് നോക്കാം. Yes, commitment one of roses ആണ്. ഉറപ്പായിട്ടും ഇവിടെ ഒരു മനോഹരമായിട്ടുള്ള ഒരു പുഷ്പം, ഒരു ഫ്ലവർ, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവർ നിങ്ങൾക്ക് മുന്നിൽ ഓഫർ ചെയ്യാൻ തന്നെയാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ആ ഒരു ഫ്ലവറിന്റെ ഒപ്പം തന്നെ ആ ഒരു കമ്മിറ്റ്മെന്റ്, ആ ഒരു പ്രപ്പോസൽ ആണ് ഈ പേഴ്സൺ നിങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് ചുരുക്കി പറഞ്ഞാൽ ഈ റിലേഷൻഷിപ്പ് ഒരിക്കലും ഒരു ഇൻകംപ്ലീറ്റ് ആയിട്ട് വെക്കാൻ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. And also the good luck. Yes, അപ്പോ ഒരു ഒരു ഇറക്കത്തിന് ഒരു കയറ്റവും ഉണ്ട് എന്ന് പറയുന്നത് പോലെ ഒരു ഡൗൺഫോളിന് ഒരു കുതിച്ചു കയറ്റമുണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് കാർഡ്സ് കിട്ടിയിട്ടുള്ളത്. ഗുഡ് ലക്ക് ആണ്. അതൊരു ദൈവാധീനം, നിങ്ങളുടെ പ്രാർത്ഥന, മാനിഫെസ്റ്റേഷൻ എന്നിങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഒരു ഒരേ പ്രപ്പോഷൻ പ്രപ്പോർഷണലായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ, അതെല്ലാം കൂടി ഒരുമിച്ച് ഒരുമിച്ച് പെട്ടെന്ന് ഒരുമിച്ച് കിട്ടുക എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അതാണ് ഗുഡ് ലക്ക് എന്ന് പറയുന്നത്. അത് ചിലപ്പോ പണ്ടെപ്പോഴോ പ്രാർത്ഥിച്ച് വിട്ട കാര്യമായിരിക്കും, പക്ഷെ അത് ഈ ഒരു സമയമാകുമ്പോ കിട്ടും. മാനിഫെസ്റ്റ് ചെയ്ത് നമ്മൾ റിലീസ് ചെയ്ത കാര്യമായിരിക്കും, അത് ഈ ഒരു നല്ല സമയമാകുമ്പോ കിട്ടും. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, ലെറ്റർ എസ് ചതയം നാള് മഹാരാഷ്ട്ര കിട്ടിയിട്ടുണ്ട്. തേർഡ് പാർട്ടി, ട്രാവൽ, യാ യാത്ര ചെയ്യേണ്ടി വരാം. നവംബർ മൊബൈൽ അഡിക്ഷൻ കാണിക്കുന്നുണ്ട്. പതിനാറാം തീയതി ചെന്നൈ മകൈരം നാള് letter T, alphabet letter T. ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാനും ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.